ഹായ്, എല്ലാവർക്കും ന്യൂ ക്ലിക്ക് മീഡിയയുടെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ SSLCയുടെ എക്സാം റിസൾട്ടൊക്കെ പബ്ലിഷ് ആയിട്ടുണ്ട്. എല്ലാവരും അവരുടെ റിസൾട്ടൊക്കെ ചെക്ക് ചെയ്തു. നമുക്ക് ഗ്രേഡാണ് കിട്ടിയിട്ടുള്ളത്. A+, A തുടങ്ങിയ ഗ്രേഡുകളാണ് നമുക്ക് റിസൾട്ടിൽ കാണാൻ സാധിക്കുക. പലർക്കുള്ള സംശയമാണ് നമുക്ക് എത്ര പേഴ്സൻറ്റേജ് ആണ് മാർക്ക്. അത് പല ആളുകൾക്കും ചെക്ക് ചെയ്യാൻ സാധിക്കില്ല, അറിയില്ല. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് നൽകിയിട്ടുള്ള ഗ്രേഡിന് ഓരോ ഗ്രേഡിനും അതായത് പോയിൻറ്റ്സ് ഉണ്ട്. A+നാണെങ്കിൽ 9 point, A 8 point, B+ 7, B 6, C+ 5, C 4, D+ 3, D 2. ഈ ഒരു രീതിയിലാണ് ഓരോ ഗ്രേഡിനും പോയിൻറ്റ്സ് വരുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള ഗ്രേഡിനനുസരിച്ചിട്ട് നമ്മുടെ പോയിൻ്റ് ജസ്റ്റ് ഒന്ന് not ചെയ്ത് വെക്കുക. ഞാനിവിടെ ഒരു എക്സാമ്പിൾ കാണിക്കാം, എന്നാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് കാര്യം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 10 എ ഗ്രേഡാണ് ലഭിച്ചത് എന്ന് കരുതുക. ഒരു എ ഗ്രേഡിൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത് 8 ആണ്. അപ്പോൾ 10 × 8 80 ആണ് നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പേഴ്സൻറ്റേജ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള point divided by 90 into 100. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള എക്സാമ്പിളിൻ്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ പോയിൻ്റ് എന്ന് പറയുന്നത് 80 ആണ്. അപ്പോൾ 80 ഡിവൈഡഡ് ബൈ 90 into 100. ഇവിടെ ഈ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുള്ള പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് 88.88% ആണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓരോരുത്തരുടെയും റിസൾട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ, അതായത് റിസൾട്ട് മീൻസ് റിസൾട്ടിൻ്റെ പേഴ്സൻറ്റേജ് വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Thank you.